തണ്ണീർത്തടം സംരക്ഷിക്കുക എന്നത് പരിസ്ഥിതിവാദികളുടെയും CPM-ന്റെയും നയമാണ്. എവിടെ വെള്ളമുണ്ടോ അവിടെ സംരക്ഷിക്കുക. പക്ഷേ നടക്കുന്നത് അതൊന്നുമല്ല എന്ന് CPM ഭരിക്കുന്ന, LDF ഭരിക്കുന്ന തലസ്ഥാനത്ത് നടന്നിരിക്കുന്നു. തലസ്ഥാനത്ത് കരകുളം എന്ന ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. കരകുളത്ത് കിഴക്കേല 6-ാം വാർഡിൽ ഉൾപ്പെട്ട സർക്കാർ പുറമ്പോക്ക് തോട്, അതിൻ്റെ ബ്ലോക്ക് നമ്പർ 34, സർവേ നമ്പർ 137. അവിടെ ഒരാൾ വന്ന് സ്ഥലം വാങ്ങി. അയാളുടെ പേര് വിജയകുമാർ എന്നാണ്. അയാൾ സ്ഥലം വാങ്ങിയ ഉടൻ തന്നെ ആദ്യം ചെയ്തത് അവിടെ ആ തോട് മണ്ണിട്ടങ്ങ് നികത്തി. മണ്ണിട്ട് നികത്തി റോഡ് നിർമ്മിച്ചതിനെതിരെ നെടുമങ്ങാട് RDOയ്ക്ക് കാസിം എന്ന വ്യക്തി പരാതി നൽകി. RDO പുറപ്പെടുവിച്ചു ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് കസീം എന്ന വ്യക്തി. ഇനി കസീമിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം ആര്യനാട് നല്ല രീതിയിൽ ഹോട്ടൽ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു. കോവിഡൊക്കെ വന്നപ്പോൾ ഹോട്ടലിന് വലിയൊരു തകർച്ചയുണ്ടായി. അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നു. സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്നാൽ സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നു. ഈ തോട് നികത്തി റോഡാക്കിയത് എന്ത് നിയമത്താലാണെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയില്ല കേട്ടോ. അത് വിജയകുമാർ തന്നെ പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയേണ്ടി വരും. എങ്ങനെയാണ് ഇങ്ങനെ ഒരു തോടൊക്കെ മാറ്റി അങ്ങ് റോഡ് നിർമ്മിക്കുക എന്നുള്ളത്? തോട് പുനഃസ്ഥാപിക്കാനാണ് കസീം നിയമ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തോട് പുനഃസ്ഥാപിക്കാൻ കസീം നിയമ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ പൊതുസ്ഥലം കയ്യേറിയതിനുള്ള കേസും കൂടി ഈ വിജയകുമാർ എന്ന വ്യക്തിക്ക് നേരെ വരുന്നു. പൊതുസ്ഥലം കയ്യേറിയതിൽ CRPC 138 പ്രകാരമുള്ള കേസ് വന്നിട്ടുണ്ട്. ഇനി കസീം അവിടെ നിർമ്മിച്ച വീടിനെ കുറിച്ച് പറയാം. അയാൾ ദീർഘകാലം ഗൾഫിലായിരുന്നു. അയാളുടെ സ്വപ്നമാണ് ഒരു വീട്. സ്വപ്നമായ ഒരു വീടാണ് അയാൾ നിർമ്മിച്ചത്. അവിടെയാണ് ഈ പറയുന്ന വിജയകുമാർ എന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയ തലവൻ്റെ പ്രവേശനം ഉണ്ടായത്. അവൻ ആദ്യം വന്നപ്പോൾ അങ്ങ് ചെയ്തത് തോടങ്ങ് റോഡാക്കി അങ്ങ് മാറ്റി. അവനവിടെ ഒരുപാട് സ്വപ്നമുണ്ട്. ഈ കരവളത്ത് നിന്ന് കുറച്ച് ദൂരെയാണ് ഈ വീട്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അവിടെ കസീം കുഞ്ഞ്, അലിയാർ കുഞ്ഞും ഭാര്യ ഹസീനയും ഒക്കെയാണ് താമസിക്കുന്നത്. അവർ അവിടെ താമസിക്കുമ്പോൾ അവരുടെ അനുമതി ഒട്ടും കൂടാതെ, അവരുടെ അനുമതി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അല്ല, എങ്ങനെ ഈ തോട് നികത്തി ഇവനൊരു റോഡ് സ്ഥാപിച്ചു എന്നുള്ളതാണ് വലിയ ഒരു പ്രശ്നം. വലിയൊരു പ്രശ്നം അതാണ്. അതാണ് ഇപ്പോൾ politics Kerala പുറത്ത് വിടുന്നത്. ഇത് പല എപ്പിസോഡായി ഞങ്ങൾ പുറത്തുവിടും. 3 എപ്പിസോഡായി ഞങ്ങൾ പുറത്തുവിടും. 3 എപ്പിസോഡായി തന്നെ ഇത് പുറത്തുവിടാൻ തീരുമാനിച്ചത് പ്രകൃതിയെ നശിപ്പിക്കുന്ന വൃത്തികെട്ടവന്മാർക്കെതിരെയുള്ള യുദ്ധം ഞങ്ങൾ തുടരും എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇവൻ അവിടെ വന്ന് കുറച്ച് സ്ഥലം വാങ്ങി. അടുത്തത് ഇവന് ആ സ്ഥലം വാങ്ങിയപ്പോൾ അത് മറച്ചു വിൽക്കണം. മറച്ചു വിൽക്കാൻ അവിടെ കൂടി ഓടിയിരുന്ന തോട്, അവിടെ കൂടി അവിടെ കുളിർമ നൽകിയിരുന്ന തോട് അതങ്ങ് റോഡാക്കി ഇവനങ്ങ് മാറ്റി. അതങ്ങ് റോഡാക്കി ഇവൻ മാറ്റുമ്പോൾ, അത് റോഡാക്കി ഇവൻ മാറ്റിയെടുക്കുമ്പോൾ തകർന്നത് കാസിമിൻ്റെ വീടാണ്. കാസിമിൻ്റെ വീടിൻ്റെ വിള്ളലുകൾ, കാസിമിൻ്റെ വീടിൻ്റെ തകർച്ച ഒക്കെയായി ഞങ്ങൾ ഇനിയും വരും. ഞങ്ങൾ വന്നുകൊണ്ട് ഇരിക്കും. ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ അവിടെയുള്ള CPM പ്രവർത്തകർ ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്. കഷ്ടമാണെന്നേ കാസിമിൻ്റെ സ്ഥിതി. അദ്ദേഹം ആര്യനാട് നല്ല നിലയിൽ ഹോട്ടൽ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അസുഖങ്ങൾ വന്നു. അദ്ദേഹത്തിന് ഹോട്ടൽ നടത്താൻ പറ്റിയില്ല. അദ്ദേഹം സൗദി അറേബ്യയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നു. അദ്ദേഹം ഞങ്ങളെ ബന്ധപ്പെട്ടത് വളരെ ആകസ്മികമായിട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള ഗൾഫ് സുഹൃത്തുക്കളോട് അന്വേഷിച്ചു.
അവർ എൻ്റെ പേര് നൽകി. KN ഷാജികുമാറും പൊളിറ്റിക്സ് കേരളയും തകർച്ച അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒപ്പമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടത്. ഞങ്ങൾ അവിടെ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തകർന്ന വീടിൻ്റെ അന്തരാശംസകൾ, അദ്ദേഹത്തിൻ്റെ തകർന്ന വീടിൻ്റെ ചിത്രങ്ങൾ ഒക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് 3 എപ്പിസോഡായി ഞങ്ങൾ പുറത്തുവിടും. ഇപ്പോൾ പുറത്തുവിടുന്നത് ആദ്യത്തെ എപ്പിസോഡാണ്. വിജയകുമാർ എന്ന വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ തണ്ണീർത്തടം നികത്തി റോഡ് പണിയാൻ ഇയാൾക്ക് ആരെങ്കിലും അനുവാദം നൽകിയോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ബാക്കി. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പൊളിറ്റിക്സ് കേരള ചോദിച്ചു കൊണ്ടിരിക്കും. അതൊക്കെയാണല്ലോ പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. അതൊക്കെയാണല്ലോ politics Kerala എന്ന ചാനലിൻ്റെ പ്രത്യേകത. എന്തായാലും കസിമിൻ്റെ വീട് അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും ഇടിഞ്ഞ് പൊളിഞ്ഞ് തകരാവുന്ന വീട്, ഏത് നിമിഷവും തകർന്ന് തരിപ്പണമാകാവുന്ന വീട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാഫല്യമാക്കിയ വീടാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാഫല്യമാണ് ആ വീട്. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. അവിടെ പോയി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് അവിടെ പോയപ്പോൾ എനിക്ക് കിട്ടിയത് വളരെ ദാരുണമായ ദൃശ്യങ്ങൾ. പൊട്ടലുകൾ വീണ വീട്, ഏത് നിമിഷവും തകർച്ചയിലേക്ക് പോകുന്ന വീട്. കാസിമിൻ്റെ സ്വപ്നം, ആ സ്വപ്നം തകർച്ചയിലേക്ക് പോകുമ്പോൾ കാസിമിന് അതിനെ പ്രതിരോധിക്കണം. അധികാരികൾ അതിന് മുമ്പോട്ട് വരണം. ഒരൊറ്റ ചോദ്യം ഇപ്പോഴും ഞങ്ങൾ ഈ എപ്പിസോഡിൽ ബാക്കി വയ്ക്കുന്നു. ആരാണ് വിജയകുമാര നിനക്ക് തോട് വെട്ടി തോട് നികത്തി റോഡ് നിർമ്മിക്കാൻ അനുമതി നൽകിയത്? പഞ്ചായത്ത് പ്രസിഡന്റാണോ വിജയകുമാര? അറിയില്ല. ഉത്തരവുമായി നിങ്ങൾ വരിക. ഉത്തരവുമായി നിങ്ങൾ വരുമ്പോൾ ചോദ്യവുമായി പൊളിറ്റിക്സ് കേരളയും ഉണ്ടാകും.